Nripan, good morning. V Priyadarshini Thiruvananthapuram ജില്ലാ പഞ്ചായത്തിനെ നയിക്കാനെത്തുന്നു എന്നതാണ് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഒപ്പം തന്നെ പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, സമഗ്രമായ വിവരങ്ങൾ.
തീർച്ചയായും മനു, ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം ജില്ലാ പഞ്ചായത്ത് മുതൽ ബ്ലോക്ക് പഞ്ചായത്ത്, തദ്ദേശ പഞ്ചായത്തുകൾ വരെ വരുന്ന എല്ലാ അധ്യക്ഷന്മാരെയും പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാരെയും തിരഞ്ഞെടുക്കുന്നതാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അടുത്ത യോഗത്തിന് ശേഷം നിശ്ചയിച്ചായിരിക്കും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയും ചെയർപേഴ്സൺമാരെയും തിരഞ്ഞെടുക്കുക. ഇന്നത്തെ നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ ഈ ജില്ലാ പഞ്ചായത്ത് മുതൽ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏഴ് ഏഴ് എന്നതാണ് സംസ്ഥാനത്തെ ആകെ കണക്ക്. അവിടെ എല്ലാ കക്ഷികൾക്കും, അതായത് ജില്ലാ ജില്ലകളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടങ്ങളില്ല. അവിടെ വ്യക്തമായ മെജോറിറ്റി എല്ലാ ജില്ലകളിലും എൽ ഡി എഫിനും യു ഡി എഫിനും ഉണ്ട്. അതുകൊണ്ട് അവിടെ വലിയ തരത്തിലുള്ള അനിശ്ചിതത്വം നിലനിൽക്കുന്നില്ല. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഈ പഞ്ചായത്തുകളെ സംബന്ധിച്ച് പറയുമ്പോൾ ആ കണക്ക് വളരെ പ്രധാനമാണ്. കാരണം നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കുകളിൽ പത്ത് ബ്ലോക്കുകളിൽ ഏകദേശം തുല്യമായ അവസ്ഥ ഉണ്ട്. അവിടെ തന്നെ സ്വതന്ത്രന്മാരുടെ നിലപാടുകൾ, അവർ വോട്ടെടുപ്പിൽ പങ്കെടുക്കുമോ, പങ്കെടുത്താൽ ഏത് മുന്നണിയെയാണ് അവർ വോട്ട് ചെയ്യുക, ഇതൊക്കെ തന്നെ ആ തദ്ദേശ ഈ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ സ്വാധീനിക്കും. അത് നമുക്ക് എൽ ഡി എഫ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആകെയുള്ള നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കുകളിൽ എൽ ഡി എഫ് അറുപത്തി മൂന്ന്, യു ഡി എഫ് എഴുപത്തി ഒൻപതാണ്. അവിടെ പത്ത് ബ്ലോക്കുകളിൽ ഈ അനിശ്ചിതത്വം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലെ ആകെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് L D F, U D F അഞ്ഞൂറ്റി നാല്, സമനില ഉള്ളത് ഇങ്ങനെ അനിശ്ചിതത്വം തുടരുന്ന അറുപത്തിനാല് പഞ്ചായത്തുകളുണ്ട്. അറുപത്തിനാല് പഞ്ചായത്തുകളിലും സ്വതന്ത്രന്മാരുടെയൊക്കെ നിലപാട് എന്ത് നിലപാടായിരിക്കും? അത് എൽ ഡി എഫിനെയാണ് യു ഡി എഫിനെയാണ് പിന്തുണയ്ക്കുക? സ്വതന്ത്രന്മാർ വിട്ടുനിന്ന് കഴിഞ്ഞാൽ വോട്ടെടുപ്പിൽ ഏത് മുന്നണിയാണ് വരിക? അതൊക്കെ ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. അതുകൊണ്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ പഞ്ചായത്തിൻ്റെ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ വരുന്നത് അത് അന്തിമ ഫലം എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകൾ ഭരിക്കുന്നത് എന്നറിയാൻ കഴിയുന്നത് ഇന്നാണ്. കാരണം ഇന്നാണ് അത് സംബന്ധിച്ച് നേരത്തെ സ്വതന്ത്രന്മാരുടെ നിലപാടൊക്കെ വ്യക്തമാകുക.
തീർച്ചയായും നൃപൻ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഇത്രയും ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ കണ്ട കണക്കുകൾക്ക് അപ്പുറത്തേക്ക് ഇന്നാണ് അതിനൊരു പൂർണ്ണമായ ചിത്രം വരിക.
മറ്റ്
അത് രസകരമായിരിക്കും. ഈ സ്വതന്ത്രരായി മത്സരിച്ചവരും വിമതന്മാരും ഒക്കെ എങ്ങോട്ട് പോകും, ഏത് വഴിക്കായിരിക്കും അവരുടെ പിന്തുണ വരിക എന്നതൊക്കെ ഇന്നത്തെ രസകരമായ ഒരു കാഴ്ചയായിരിക്കും.
തീർച്ചയായും മനു, സാധാരണ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ L D F, U D F, N D A എന്ന തരത്തിലായിരിക്കും ഫലം വരിക. പലയിടത്തും സ്വതന്ത്രന്മാർ, ഇപ്പോൾ കോൺഗ്രസിൻ്റെ വിമതനായി മത്സരനായി മത്സരിച്ച ഒരു സ്വതന്ത്രൻ അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ പഞ്ചായത്തിനകത്തൊരു പതിനഞ്ച് വാർഡ് മെമ്പർമാരുള്ള പഞ്ചായത്താണെന്ന് കരുതുക. ഏഴ് ഏഴ് എൽ ഡി എഫ് വന്നു. ഒരു യു ഡി എഫിൻ്റെ വിമതനായിരിക്കും വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അതേഴ്സ് എന്ന കണക്കിലായിരിക്കും അതിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സൈറ്റിലുണ്ടാകുക. ഈ സ്വതന്ത്രൻ പിന്നെ അടുത്ത് ഈ ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുമ്പം വിട്ടുനിൽക്കുകയാണെങ്കിൽ അവിടെ ടൈ വരും, അതായത് സമനില വരും. അങ്ങനെയാണെങ്കിൽ നറുക്കെടുപ്പ് വരും. നറുക്കെടുപ്പിൽ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രസിഡന്റ് സ്ഥാനാർത്ഥിമാരുണ്ടാകും. അവിടെ ഭാഗ്യമായിരിക്കും കടാക്ഷിക്കുക. അല്ല, ഈ സ്വതന്ത്രൻ പങ്കെടുക്കുകയാണ്, സ്വതന്ത്രൻ വോട്ടെടുപ്പിൽ പങ്കെടുത്ത് എൽ ഡി എഫിനെ പിന്തുണ പിന്തുണയ്ക്കുകയാണ് എങ്കിൽ ആ പഞ്ചായത്ത് എൽ ഡി എഫ് ആയിരിക്കും. ഇയാൾ ഈ വിമതൻ ഈ ഇന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത് യു ഡി എഫിനാണ് പിന്തുണയ്ക്കുകയാണെങ്കിൽ അത് യു ഡി എഫിൻ്റെ പഞ്ചായത്തായി മാറും. അതുകൊണ്ട് ഇന്നത്തെ റിസൾട്ട്, ഇന്ന് പഞ്ചായത്തുകളെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞൊരു ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ സമാനമായ സ്ഥിതിയുണ്ട്, അവിടെയും ഏറെ നിർണായകമാണ്. അതുകൊണ്ട് ഇന്നായിരിക്കും ഫൈനലായി ഈ പഞ്ചായത്തുകളുടെ ആകെ L D F, U D F, N D A എന്ന കക്ഷി നിലയിലേക്ക് കാര്യങ്ങൾ വരിക. നേരത്തെ മുഖവരിയായി മനു സൂചിപ്പിച്ച പോലെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ജില്ലാ പഞ്ചായത്ത് തുടർച്ചയായി എൽ ഡി എഫിൻ്റെ കൈവശമാണ്. ഇത്തവണയും എൽ ഡി എഫ് നിലനിർത്തി. ആ കക്ഷിനില പരിശോധിക്കുകയാണെങ്കിൽ എൽ ഡി എഫിന് പതിനഞ്ച് അംഗങ്ങളുണ്ട്, യു ഡി എഫിന് പതിമൂന്നാണ്. അതുകൊണ്ട് സ്വാഭാവികമായും എൽ ഡി എഫിൻ്റെ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വരും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്നത് വി പ്രിയദർശിനിയാണ്. അവർ കല്ലമ്പലം ഡിവിഷനിൽ നിന്ന് വിജയിച്ചു വന്നയാളാണ്. പഴയ കഴിഞ്ഞ തവണത്തെ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു. അവർ മണമ്പൂർ ഡിവിഷനിൽ നിന്ന് ജയിച്ചു വന്നയാളാണ്. അവർ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ നേതാവും വർക്കല സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗവുമാണ്. അവരെയാണ് സി പി ഐ എം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഇന്ന് മത്സരിപ്പിക്കുക. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി പി മുരളിയാണ്. B P Murali C P എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. അദ്ദേഹം ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ പ്രസിഡന്റായിരുന്നു, മുൻ ജില്ലാ പ്രസിഡന്റായിരുന്നു. ഒപ്പം തന്നെ കെ എസ് കെ ടി യുവിൻ്റെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം മുൻപും ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ചുമതല വൈസ് പ്രസിഡന്റ് ചുമതല വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മുതിർന്ന ഒരു നേതാവിനെ തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് സ്വാഭാവികമായി ഞാൻ നേരത്തെ മുഖവരിയായി പറഞ്ഞതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ പതിനഞ്ച് ഡിവിഷനിൽ നിന്ന് വിജയിച്ചു വന്ന ഭൂരിപക്ഷം എൽ ഡി എഫിനുള്ളതുകൊണ്ട് സ്വാഭാവികമായും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളായിരിക്കും ആ തിരുവനന്തപുരത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റുമാകുക. രാവിലെ പത്ത് മുപ്പതിനാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുന്ന ആ ചടങ്ങുകൾ നടക്കുക. ഉച്ചയ്ക്ക് ശേഷം രണ്ടരയ്ക്കാണ് ആണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുക. നേരത്തെ നമ്മൾ കഴിഞ്ഞ ദിവസം നഗരസഭയിലും മുനിസിപ്പാലിറ്റികളിലും കണ്ടതുപോലെ അതേ പ്രൊസീജിയറായിരിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങ് ജില്ലാ കളക്ടർമാരായിരിക്കും പങ്കെടുക്കുക. വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൻ്റെ കട ചടങ്ങിലും അത് തന്നെയായിരിക്കും. അതിൻ്റെ നടപടിക്രമങ്ങൾ നേരത്തെ പോലെ വോട്ടെടുപ്പ്, ഓപ്പൺ വോട്ടെടുപ്പ് ഉണ്ടാവും. ഓപ്പൺ വോട്ടെടുപ്പിന് ശേഷം പ്രഖ്യാപിക്കും. അതിനുശേഷം ആ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സത്യപ്രതിജ്ഞ ചെയ്ത് അതിൻ്റെ അധികാരം കൈമാറുന്നത് ജില്ലാ കളക്ടർമാരായിരിക്കും. അതോടൊപ്പം തന്നെ ബ്ലോക്കുകളിലും പഞ്ചായത്തിലും നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് ചുമതലയുണ്ടായിരുന്ന വരണാധികാരിമാ വരണാധികാരികളുടെ നേതൃത്വത്തിലായിരിക്കും അതിൻ്റെ പ്രൊസീജിയർ നടക്കുക. അതുകൊണ്ട് ഇന്നത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പും അതിൻ്റെ ഫലവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ദിവസം വളരെ പ്രത്യേകതയാണ്. ആകെ ആ കേരളത്തിലെ ജില്ലാ പഞ്ചായത്തുകളുടെ കണക്കിപ്പോൾ ഏഴ് ഏഴ് എന്നറിയാം. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കണക്കുണ്ട്, പക്ഷേ ഈ പത്ത് നിർണായകമാണ്. ഒപ്പം തന്നെ ഈ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ അവിടെയും അറുപത്തിനാലോളം പഞ്ചായത്തുകളിൽ സമനിലയുണ്ട്. അവിടെയും ആരാണ് അധികാരത്തിൽ വരിക എന്ന കാര്യം ഇന്ന് പത്തര മണിയോടുകൂടി, ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി വ്യക്തമാകുള്ളൂ. അതുകൊണ്ട് ഇതിൽ സ്വതന്ത്രന്മാർ പങ്കെടുക്കുക, വിട്ടുനിൽക്കുക, പങ്കെടുത്താൽ വോട്ട് ചെയ്യുക, പിന്നെ ഒപ്പം തന്നെ അസാധു വോട്ട് വരുന്നത് വളരെ പ്രധാനമാണ്. കാരണം നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ നേരത്തെ പറഞ്ഞ പോലെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ആ പതിനഞ്ചിൽ ഏഴും ഏഴും ഒക്കെ നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഒരു വോട്ട് അസാധുവായി പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു മുന്നണിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി തന്നെ പരാജയപ്പെട്ടു. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി കൂടി വളരെ കരുതലോടുകൂടിയായിരിക്കും ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഓരോ ജനപ്രതിനിധികളും എത്തുക. മനു.